Janam TV office സന്ദർശിച്ച് കേന്ദ്രമന്ത്രിയും തിരുവനന്തപുരത്തെ എൻഡിഎ സ്ഥാനാർത്ഥിയുമായ രാജീവ് ചന്ദ്രശേഖർ. ജനം ടിവി ആസ്ഥാനത്ത് ഊഷ്മളമായ സ്വീകരണവും അദ്ദേഹത്തിന് നൽകി. തിരുവനന്തപുരത്തെ വോട്ടർമാരെ വിശ്വാസമുണ്ടെന്ന് സന്ദർശനശേഷം അദ്ദേഹം പറഞ്ഞു. പൗരത്വ നിയമത്തിലെ ഇടത് വലത് മുന്നണികളുടെ ഇരട്ടത്താപ്പിനെയും അദ്ദേഹം തുറന്നുകാട്ടി.
തെരഞ്ഞെടുപ്പ് ചൂട് കൂടുന്നതിനിടെയാണ് കേന്ദ്രമന്ത്രിയും തിരുവനന്തപുരത്തെ എൻഡിഎ സ്ഥാനാർത്ഥിയുമായ രാജീവ് ചന്ദ്രശേഖർ ജനം ടിവി ഓഫീസ് സന്ദർശിച്ചത്. Janam TV executive chairman G Suresh Kumar, MD S Rajasekharan Nair, chief general manager GK Suresh Babu, ഡയറക്ടർമാരായ സജീവൻ പറപറമ്പിൽ, വിഷ്ണു B Menon, SJR Kumar, മുതിർന്ന RSS പ്രചാരകൻ A Jayakumar, Janam TV chief editor Pradeep Pillai തുടങ്ങിയവർ ചേർന്ന് അദ്ദേഹത്തെ സ്വീകരിച്ചു. തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിത്വത്തെയും ജനങ്ങളോടുള്ള വിശ്വാസവും അദ്ദേഹം തുറന്നു പറഞ്ഞു. പൗരത്വ ഭേദഗതി നിയമത്തിലെ ഇടത് വലത് മുന്നണികളുടെ ഇരട്ടത്താപ്പും അദ്ദേഹം തുറന്നു കാട്ടി.
No, Thiruvananthapuram as a city and Thiruvananthapuram as a district can become a hub for technology, certainly. It can become a hub for electronics manufacturing, can become a hub for tourism. CAA നമ്മുടെ അസൈലം ഫ്രെയിംവർക്കിൽ ഒരു ചേഞ്ചും കൊണ്ടുവരുന്നില്ല. ഇന്നും ആർക്ക് വേണമെങ്കിലും ഇന്ത്യ വന്ന് റെഫ്യൂജി സ്റ്റേറ്റസ് വാങ്ങാൻ, അസൈലം, പൊളിറ്റിക്കൽ അസൈലം ചോദിക്കാൻ റൈറ്റ് ഉണ്ട്. അത് ഗവൺമെൻറ് ഇന്ത്യൻ്റെ റൈറ്റാണ്. അത് റിജക്റ്റ് ചെയ്യോ അക്സെപ്റ്റ് ചെയ്യോ, ബട്ട് അപ്ലൈ ചെയ്യാൻ റൈറ്റ് ഈ CAA എടുക്കുന്നില്ല. സോ ഇത് ഞാൻ 2014-ൽ കണ്ടതാണ്, 2019-ൽ കണ്ടതാണ്. നമ്മളത് റിപ്പീറ്റ് 2024-ൽ കാണും. അത് എന്തിനാണ് അവർ ചെയ്യുന്നത്? Because ഈ കോർ മെസ്സേജ്, ഈ 10 കൊല്ലത്തിൽ പ്രോഗ്രസ്, 10 കൊല്ലത്തിൽ വികസനത്തിൻ്റെ ആ കോർ നെറേറ്റീവിൽ അവർക്ക് ഒന്നും പറയാനില്ല.
ജനം ടിവി പ്രവർത്തകരോടൊപ്പം സംസാരിച്ചും ഫോട്ടോയെടുത്തുമാണ് വീണ്ടും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലേക്ക് കേന്ദ്രമന്ത്രിയും എൻഡിഎ സ്ഥാനാർത്ഥിയുമായ രാജീവ് ചന്ദ്രശേഖർ കടന്നത്. ജനം, തിരുവനന്തപുരം.